സാറേ, പ്രാഥമിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മുടെ ഐരവൺ PSVPMH സ്കൂളിലാണ് പഠിത്തം തുടങ്ങിയത്. 10-ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് നേരെ പത്തനംതിട്ട KK Nair സാറിന്റെ പിന്നെ കോളേജിലാണ് പ്രീ ഡിഗ്രി പഠിച്ചത്. പിന്നെ അത് കഴിഞ്ഞ് സാറ് ഇങ്ങനെ പോയി മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി ചെയ്തു. ഡിഗ്രി ചെയ്തെന്ന് വെച്ചാൽ സാധാരണ 3 വർഷം കൊണ്ട് എല്ലാവരും ചെയ്യുന്നത്, എനിക്ക് 5 വർഷം എടുക്കേണ്ടി വന്നു. കാരണം ഞാൻ ഈ പത്തനംതിട്ട നേരെ പോയത് മദ്രാസിൽ ചെന്നിട്ട് ആർമിയിൽ ചേർന്നു. അപ്പോൾ ആർമി പോയപ്പോൾ ഡിഗ്രി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് എന്നെ ഇവർ ശ്രീലങ്കയിലോട്ട് വിട്ടത്. ഇന്ത്യൻ പീസ് കീപ്പിംഗ് ഫോഴ്സിന്റെ ഭാഗമാകാൻ കഴിഞ്ഞു. വളരെ വലിയ സന്തോഷമുണ്ട് അതിൽ. അപ്പോൾ ആർമിയിൽ നിന്ന് അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീലങ്കയിൽ വിടുകയും അങ്ങനെ 2 വർഷം അവിടെ അങ്ങനെ പോയി. അങ്ങനെ 5 വർഷം എടുത്തു. അങ്ങനെയാണ് ഡിഗ്രി എടുത്തത്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ പഠിക്കണമെന്നുള്ള ആഗ്രഹം അന്നേ മനസ്സിലുണ്ടായിരുന്നു. ഒരു അഡ്വക്കേറ്റ് ആവണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന്റെ മെയിൻ ഉദ്ദേശം നമ്മുടെ പൊതുപ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ആയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ SV university പോയി LLB പഠിച്ച് അഡ്വക്കേറ്റായി. ഇപ്പോൾ നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ പത്തനംതിട്ട ജില്ലാ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യും.
എങ്ങനെയാണ് ഈ ഇതിനൊക്കെ ശേഷം ഒരു പൊതുപ്രവർത്തക ജീവകാരുണ്യ രംഗത്ത് മുതൽ പൊതുപ്രവർത്തന രംഗത്ത് ഒരു ആകർഷണമായി എങ്ങനെയാണ് വന്നത്?
സാറേ, ഈ പൊതുപ്രവർത്തകൻ എന്ന് പറയുമ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നാടിന്റെ നന്മയും വികസനവുമായിരിക്കണം ഒരു പൊതുപ്രവർത്തകന്റെ ലക്ഷ്യം എന്നടിസ്ഥാനത്തിൽ ഞാൻ മനസ്സിലാക്കി നമ്മുടെ വീടിന്റെ അടുത്ത് തന്നെയുള്ള വാർഡുകളിൽ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളുമായിട്ട് ഇങ്ങനെ സാമൂഹ്യ പ്രവർത്തനമായിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ മുളന്തറ പൗരസമിതി എന്ന് പറഞ്ഞ് ഒരു പൗരസമിതി ഉണ്ടാക്കുകയും രൂപീകരിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ പ്രദേശങ്ങളിൽ ചെയ്യാൻ കഴിഞ്ഞു. അതിന് ഉദാഹരണമായിട്ട് പറയാൻ, ആദ്യം ഇവിടെ ഈ മുളന്തറയിൽ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് ഇരിക്കാനൊരു വെയിറ്റിംഗ് ഷെഡോ യാത്രക്കാർക്ക് പോകാനൊരു സ്ഥലമോ ഒന്നും അങ്ങനെ ഇല്ലായിരുന്നു, വെയിറ്റിംഗ് ഷെഡ് പോലെ. അപ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്തത് മുളന്തറ വെയിറ്റിംഗ് ഷെഡ് പൗരസമിതി എന്ന് പറഞ്ഞ് 2 വെയിറ്റിംഗ് ഷെഡ് രൂപീകരിച്ചു. 2 വെയിറ്റിംഗ് ഷെഡ് നിർമ്മിച്ചു. ഒന്ന് നമ്മുടെ മുളന്തറ ജംഗ്ഷനിലും ഒന്ന് ഐരൻ സ്കൂളിലോട്ട് പോകുന്ന വഴിയിലും. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ പ്രവർത്തനങ്ങളുമായിട്ട് നാട്ടിലുള്ള ആൾക്കാരുമായിട്ട് ചേർന്ന് അവരുടെ ചെറിയ ചെറിയ വിഷയങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അവരുമായിട്ട് ചേർന്ന് കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയായിരുന്നു രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു പ്രവേശനം? ആരെങ്കിലും ആവശ്യപ്പെട്ടിരുന്നോ? എങ്ങനെയാണ് അത് ആ തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉണ്ടായത്?
അത് തീർച്ചയായിട്ടും ഞാൻ പൊതുപ്രവർത്തനമായിട്ട് മുന്നിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ പൊതുപ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ സമയത്താണ് നമ്മുടെ കേരള കോൺഗ്രസ് എം ബഹുമാനപ്പെട്ട ജോസ് കെ മാണി നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയിൽ പ്രവർത്തിക്കുകയും അതിൽ നല്ല രീതിയിൽ പ്രവർത്തനം മുന്നോട്ട് മുന്നോട്ട് കാഴ്ചവെക്കുകയും അങ്ങനെ പത്തനംതിട്ട ജില്ലയുടെ ജനറൽ സെക്രട്ടറി ആയിട്ട് തന്നെ തിരഞ്ഞെടുക്കുകയും അതുമായിട്ടിങ്ങനെ മുന്നോട്ട് പോയപ്പോൾ ഇലക്ഷൻ വരികയും ഇലക്ഷനിൽ നമ്മുടെ കോന്നി ബ്ലോക്ക് അതുമ്പുംകുളം ഡിവിഷനിൽ മത്സരിക്കാനുള്ള അവസരവും കിട്ടി. രാഷ്ട്രീയത്തിൽ നമ്മൾ ഇറങ്ങിച്ചെന്ന് കഴിയുമ്പോഴാണ് കൃത്യമായിട്ട് നമുക്ക് കൂടുതൽ ആൾക്കാരെ, ഈ അതുമ്പുംകുളം ഡിവിഷൻ എന്ന് വെച്ചാൽ അറിയാമായിരിക്കും, ഒരു 8 വാർഡുകളുണ്ട്. ഓരോ വാർഡിലും കൊക്കത്തോട് അങ്ങനെ ഈ നമ്മൾ ഉദ്ദേശിക്കുന്ന വനമേഖലയിൽപ്പെട്ട വാർഡുകളൊക്കെ ഇതിൽ ഉൾപ്പെടും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കൃത്യമായിട്ട് ജനങ്ങളുമായിട്ട് ഇൻട്രാക്ഷൻ ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും അവരുടെ ആ നിത്യജീവിതത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എന്തൊക്കെയാണ് നേരിടുന്നത് എന്ന് കണ്ടു മനസ്സിലാക്കി അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യാനും അവസരം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും എൻ്റെ അഭിപ്രായത്തിൽ പൊതുസേവനം എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മറ്റുള്ളവർക്ക് ഒരു സഹായം എങ്ങനെ ചെയ്തു കൊടുക്കാം, അതിനകത്ത് ജാതി മത കക്ഷി രാഷ്ട്രീയങ്ങളൊന്നും നോക്കാൻ പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് ഒരു പാർട്ടിയുടെ അല്ല, കേരള കോൺഗ്രസ് എമ്മിൻ്റെ മുഴുവൻ സമയത്തെയും പിന്തുണ കൂടാതെ തന്നെ എല്ലാ പാർട്ടിക്കാരും സഹായിക്കുമായിരുന്നു, സഹായിച്ചിട്ടുമുണ്ട്. ഇവിടെ എന്നെ ഒരു പാർട്ടിക്കാരനായിട്ടല്ല കൂടുതൽ ആൾക്കാരും കാണാറുള്ളത്. പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഈ എലക്ഷൻ ഇറങ്ങിയപ്പോൾ എല്ലാ ആൾക്കാരും സത്യസന്ധമായിട്ട് സഹകരിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഈ ടെലിഫിലിം ഫീൽഡിൽ ആദ്യമായിട്ട് പലരും വന്ന് എന്നോട് ആവശ്യപ്പെട്ടു, നമ്മുടെ പിന്നെ ഈ പ്രകൃതിയെപ്പറ്റി ഒരു ചെറിയ ടെലിഫിലിം എടുക്കണമെന്ന് ആഗ്രഹിച്ചു. ഈ കുട്ടികളാണ് കൂടുതൽ വന്ന് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞത്. അപ്പോൾ എനിക്ക് തോന്നി അവരുടെ ആവശ്യം തീർച്ചയായിട്ടും നല്ലതാണ്. കാരണം നമ്മുടെ പ്രകൃതിയെ പറ്റി കുട്ടികൾ കൂടുതൽ അറിയുന്നത് നല്ലതായിരിക്കുമെന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിൽ ഗ്രീൻ എന്ന് പറഞ്ഞൊരു ടെലിഫിലിം എടുക്കുകയും നമ്മുടെ ആ ഗ്രീൻ ടെലിഫിലിം നല്ല രീതിയിൽ വിജയിച്ചു. അതിനെ തുടർന്ന് മറ്റു പലരും സമീപിച്ചിട്ട് പല പല ടെലിഫിലിമിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിരുന്നു. ഇപ്പോൾ അവ ലാസ്റ്റിലായിട്ട് ഒന്ന് അഭിനയിച്ചത് പുണ്യാഹം നമ്മുടെ ശ്യാം കോന്നിയുടെ, അതുപോലെ തന്നെ നമ്മുടെ ഗിരീഷൻ സാറിൻ്റെ കാണാക്കാഴ്ചകൾ, സുരേഷ് കോന്നിയുടെ ഇങ്ങനെയും ഒരു ലവ് ജിഹാദ്. അങ്ങനെ കുറേ പേരെ ഒരു 7-8 ടെലിഫിലിമിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടുകയും പിന്നെ അതുപോലെ നമ്മുടെ പ്രദീപ് പറക്കോടിൻ്റെ ഇരകൾ എന്ന ഒരു സിനിമയിൽ അഭിനയിക്കാനുള്ള അവസരം കിട്ടിയിട്ടുണ്ട്. പിന്നെ തുടർച്ചയായിട്ട് പല പല ടെലിഫിലിമിലും അതിനും ഇതിലൊക്കെ ചെറിയ ചെറിയ റോളുകൾക്ക് സമയം കിട്ടുന്നതനുസരിച്ച് പോകാറുണ്ട്.
അത് ഒരു കലയോടൊരു പാഷനുണ്ടോ? അങ്ങനെയാണോ അതിൻ്റെ?
കലാപരമായിട്ട് ആദ്യം മുതലേ നമ്മുടെ പിന്നെ സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ നാടകത്തിലും മറ്റും അഭിനയിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് അന്ന് സ്കൂളിൽ 21 നാടകം നടത്തിയിരുന്ന PSPPMH സ്കൂളിൽ അതിൽ ജ്യോതിർഗമയ എന്ന് പറഞ്ഞൊരു പിന്നെ നാടകം ഞങ്ങൾ അഭിനയിച്ചത് അന്ന് ഫസ്റ്റ് പ്രൈസ് വാങ്ങിച്ചിരുന്നു. അതോടെ നമുക്ക് കലാപരമായിട്ട് ഒരു വലിയ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു.
പിന്നീട് അതുമായി മുന്നോട്ട് പോവുകയാണ്.
പിന്നെ അതുമായിട്ട് ഇങ്ങനെ കുറച്ച് നാൾ മുന്നോട്ട് പോയി.
ഈ ജോലിയും പൊതുപ്രവർത്തനവും കലാഫീൽഡും ഒന്നിച്ച് കൊണ്ടുവന്നൊരു രീതിയാണോ നമ്മൾ?
തീർച്ചയായിട്ടും സമയം നമ്മൾ കിട്ടുന്നതനുസരിച്ച് അത്യാവശ്യം ഏതാണെന്ന് അറിഞ്ഞ് അങ്ങോട്ട് മൂവ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്.
ഈ അഡ്വക്കേറ്റ് ആയി വരാനുള്ള കാരണമാണ് ജീവിതത്തിൽ അങ്ങനെ ഒരു താല്പര്യം ഉണ്ടായിരുന്നു?
അഡ്വക്കേറ്റ് ആകണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. തന്നെയല്ല, ഞാൻ വിവാഹം കഴിച്ച കുടുംബത്തിൽ മിക്കവാറും എല്ലാവരും അഡ്വക്കേറ്റുമാരാണ്. ഞാൻ പത്തനാപുരത്തു നിന്നാണ് കല്യാണം കഴിച്ചേക്കുന്നത്. അപ്പോൾ അവിടുത്തെ പിന്നെ ഫാദർ ലോ വന്നിട്ട് അഡ്വക്കേറ്റാണ്, രണ്ടളിയന്മാരും അഡ്വക്കേറ്റന്മാരാണ്. അപ്പോൾ എനിക്ക് തോന്നി എന്തുകൊണ്ട് ഞാൻ അഡ്വക്കേറ്റ് ആയിക്കൂടാ. അങ്ങനെ പിന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ഒരുപാട് സുഹൃത്തുക്കാരുണ്ട് പത്തനംതിട്ടയിലും മറ്റുള്ള പ്രദേശങ്ങളിലും. അവരൊക്കെ ഇങ്ങനെ നമുക്ക് പറയുമായിരുന്നു, തീർച്ചയായിട്ടും അഡ്വക്കേറ്റ് ആകണമെന്ന്. അങ്ങനെ നമ്മുടെ പിന്നെ പത്തനംതിട്ട ജില്ലാ കോടതിയിൽ ബാർ അസോസിയേഷൻ അംഗത്തെ വിട്ടെടുക്കുകയും ഇപ്പം പിന്നെ പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എല്ലാവരുടെയും നല്ല സഹകരണമുണ്ട്. അപ്പം ഒരു എക്സ് സർവീസ് മാന് പിന്നെ അഡ്വക്കേറ്റായിട്ട് വന്ന് അപ്പോൾ അദ്ദേഹത്തിന് സപ്പോർട്ട് കിട്ടത്തില്ലെന്നൊക്കെയാണ് പറഞ്ഞിരുന്ന ആൾക്കാർ. പക്ഷേ എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിൽ ആ പ്രൊവിഷൻ പോകുന്നുണ്ട്.
ഈ മേഖല തന്നെ വേണമെന്നുള്ളൊരു നിർബന്ധമുണ്ട്. അത് വല്ല സാധാരണപ്പെട്ട ആൾക്കാർക്ക് നിയമസഹായങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള താല്പര്യമുണ്ട്.
തീർച്ചയായിട്ടും ഈ പൊതുപ്രവർത്തന രംഗത്ത് സാധാരണക്കാരെ സഹായിക്കാൻ ഒരു അഡ്വക്കേറ്റിന് തീർച്ചയായിട്ടും കഴിയും എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. നിയമപ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർക്ക് നമ്മൾ ഇറങ്ങിച്ചെന്ന് അവരെ സഹായിക്കാനൊരു അവസരം കൂടിയാണ് അഡ്വക്കേറ്റ് പ്രൊവിഷൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അത് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇപ്പം ഈ അഡ്വക്കേറ്റ് ആവണം താല്പര്യം, അത് അങ്ങനെ ഒരു തോന്നലാണോ ഇതിലേക്ക് വരാനുള്ളത്? കാരണം നമുക്ക് ഇത് തടസ്സമായി തോന്നുന്നുണ്ട് ഇത്തരം കാര്യങ്ങൾ.
തീർച്ചയായിട്ടും അങ്ങനല്ല. ഒരു രാഷ്ട്രീയത്തിൽ ഒരു പൊതുപ്രവർത്തന എന്ന രീതിയിൽ അഡ്വക്കേറ്റ് ആവുന്നത് നല്ലത് തന്നെയാണ്. തീർച്ചയായിട്ടും പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി ന്യായത്തിൻ്റെ ഭാഗത്ത് നിൽക്കാൻ തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും അഡ്വക്കേറ്റ് പ്രൊവിഷൻ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്.
മഹത്തരമായ ഒരു ജോലിയാണ്.
നല്ലൊരു നോബിൾ പ്രൊഫഷൻ എന്നാണ് അഡ്വക്കേറ്റ് പ്രൊഫഷനെ പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും അത് നമുക്ക് ഇറങ്ങിച്ചെന്ന് കാര്യങ്ങൾ നിയമം സഹായം ആവശ്യപ്പെടുന്നവരെ സഹായിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
മറ്റൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മൾ ഒരുപക്ഷെ ഇനിയിപ്പം വീണ്ടും തെരഞ്ഞെടുപ്പ് വരികയാണ്. ആ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരുപക്ഷെ പാർട്ടി ആവശ്യപ്പെട്ടാൽ അല്ല തെരഞ്ഞെടുപ്പ് മത്സരിക്കാനുള്ള താല്പര്യം മറ്റു കാര്യങ്ങളോ അങ്ങനെ വല്ലതും?
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പിനെ പറ്റി ഒരാലോചനയുമില്ല. അത് പാർട്ടി ഘടകമാണ് തീരുമാനിക്കേണ്ടത്. പാർട്ടി പറയുന്ന ഏത് കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
വലിയൊരു അവസരം വന്നാൽ അത്തരം കിട്ടിയാൽ നമ്മൾ സ്വീകരിക്കും.
തീർച്ചയായിട്ടും അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്.